സഭ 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 എന്ന് പറയും. അത് ഈ ഏതാ ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഇപ്പൊ നാളെ ഒരു ഒരു സഭ ഇവിടെ ഇപ്പൊ നമ്മുടെ കോട്ടയത്ത് ഒരു സഭയുണ്ട്, അതും സഭയാ. ഏതാ ഈ കത്തോലിക്ക സഭ അല്ലെങ്കിൽ ഇദ്ദേഹം ഏത് സഭ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഒരു സഭയെന്ന് കൂട്ടിക്കും. അവർക്ക് എന്ത് കാ- എന്ത് കാര്യവും മാറ്റിക്കൊണ്ടിരിക്കാവുന്നതാണോ? സഭ എന്ത് പറയുന്നു, സഭ എന്ത്? അപ്പൊ അങ്ങനെ മാറ്റാതിരിക്കാനല്ലേ ഈ സഭ തന്നെ ഒരു എഴുതപ്പെട്ട ഗ്രന്ഥം കാനനൈസ് ചെയ്തിരിക്കുന്നത്? നാളെ അല്ല, എന്റെ ചോദ്യമാണ് നിൽക്കുന്നത്. സാരാഗിരി തന്നെ പറഞ്ഞു, ഞാൻ shibu peediakal തന്നെ പറഞ്ഞു, സഭ സഭ ഇങ്ങനെ പോകുന്ന വഴിക്കെല്ലാം തിരുത്തിക്കൊണ്ട് ഇങ്ങനെ പോവാ. അവരിങ്ങനെ അന്നേരം ഒരു മാറ്റം, പിന്നീട് ഒരു മാറ്റം, ഇന്നൊരു മാറ്റം. ന- അങ്ങനെ ചെയ്യാതിരിക്കാനല്ലേ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി സഭയുടെ തന്നെ പ്രധാന ആൾക്കാരാൽ എഴുതപ്പെട്ടത് മാത്രം എടുത്തുകൊണ്ട് സഭ അത് കീപ്പ് ചെയ്തിരിക്കുന്നത്? പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ഊരിക്കൊണ്ടിരിക്കാനാണ്. അത് അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ പറയാമോ സാരാഗ്രഹി?
ആ അതെ അതെ, അങ്ങനെ മാറ്റരുത്. അങ്ങനെ മാറ്റുന്നത് പ്രൊട്ടസ്റ്റന്റ് ലോകമല്ലേ? മാർട്ടിൻ ലൂതറിന് ശേഷം വന്നിട്ട് എത്രയോ എത്രയോ പ്രാവശ്യം മാറ്റി. അപ്പൊ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ആരാണ്? പക്ഷേ ആദ്യം ഉണ്ടായിരുന്ന സഭകളുടെ ഒന്നും ഉപ- ഇപ്പൊ യാക്കോബായ സഭയുടെ ഉപദേശമൊന്നും നൂറ്റാണ്ടുകളായിട്ട് ഒരു മാറ്റം ഒന്നുമില്ല, ഒരു കുത്തിന് പോലും അവർ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ മാറ്റം വരുത്തുന്ന ആരാ?
ആ ശരി. അപ്പൊ താങ്കൾ ഇപ്പൊ പ്ലേറ്റ് ഇപ്പുറത്തോട്ടിട്ടു. ഞാൻ അത് എന്തുകൊണ്ടല്ലെന്ന് പറയാം. ഇന്നും എഴുതപ്പെട്ട ഗ്രന്ഥത്തിന് വാല്യൂ കൊടുക്കുന്നത് Pentecostal സഭയും പൊട്ടൽ സഭകളേ ഉള്ളൂ. മറ്റേത് ബൈബിളിലുള്ളതാണോ മറിയ ആരാധന? ബൈബിളിലുള്ളതാണോ ബിംബങ്ങളെ വെച്ചുള്ള പരിപാടികൾ? അനുവദനീയമാണോ? ഏ, അതേത് സഭയാ ബൈബിളിൽ പറയപ്പെടുന്ന സഭ അങ്ങനെ കാണിച്ചിട്ടുള്ളത്? പിന്നെ ഈ മരിച്ചുപോയവരോടുള്ള പ്രാർത്ഥന, സഭ ബൈബിളിൽ എഴുതുമ്പോൾ തന്നെ സ്തേഫാനോസ് മരിച്ചിട്ടുണ്ട്, യാക്കോബ് മരിച്ചിട്ടുണ്ട്, പല ആൾക്കാരും മരിക്കുന്നുണ്ട്. അവിടെ നമുക്കറിയാം വിധവന്മാരും പല പല വിഷയങ്ങളും പറയുന്നുണ്ട്. മരിച്ച ഇവിടെ കർത്താവ് നമ്മുടെ മരിച്ചുപോയവരെ കുറിച്ച് അറിയാതിരിക്കല്ലേ എന്ന് പറയുന്ന ആ ലേഖനം വരുന്നത് തന്നെ വിശ്വാസികളുടെ മരണത്തിലുള്ള ദുഃഖം ആ, രേഖപ്പെടുത്തിക്കൊണ്ട് ആളുകൾ വിഷമിക്കുമ്പോൾ അതിന് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന ലേഖനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് മരിച്ചുപോയവരോടുള്ള പ്രാർത്ഥന, അത് എ- എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നീട് ഈ പാരമ്പര്യ സഭകൾ അല്ലെങ്കിൽ ഇത് പറയുന്ന അവകാശം പറയുന്ന ആൾക്കാർ ബൈബിൾ വിരുദ്ധമായിട്ട് വരുത്തി വെച്ചിരിക്കുന്നത്. എന്നിട്ട് കുറ്റം ബൈബിൾ വിശ്വസിക്കുന്ന ആൾക്കാർ ബൈബിളിൽ പറയപ്പെടുന്ന പോലെ നിലനിൽക്കുവാൻ, ആ ബേസിക് കൺസെപ്റ്റിൽ തന്നെ നിലനിൽക്കുവാൻ, ആ അതേ രീതികൾ മുന്നേറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ തിരിച്ചൊരു വഴി പറഞ്ഞ് രക്ഷപ്പെടാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണ്. ബൈബിൾ ഇപ്പോഴും നമ്മുടെ കയ്യിലില്ലേ സാറ്? നമുക്ക് അടുത്ത ടിബി.
അല്ല, അത് പാസ്റ്റർ പിന്നെ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞേ ഈ മരിച്ചുപോയവരുടെ സംബന്ധിച്ച് ഈ കാഴ്ചപ്പാട് യേശുക്രിസ്തുവിന്റെയും അപ്പോസ്തലന്മാരുടെയും ആദിമസഭയുടെയും ആ ഒരു വ്യൂ ആണ് ഇപ്പൊ യാക്കോബായ സഭയും കത്തോലിക്ക സഭയും ഒക്കെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് ആയിരത്തഞ്ഞൂറ് വർഷം സഭ ഹോൾഡ് ചെയ്ത കാഴ്ചപ്പാടിനെ മാറ്റി അത് തിരിച്ചു കൊണ്ടുവന്ന് പ്രൊട്ടസ്റ്റന്റുകാരാ. ഉദാഹരണം പറഞ്ഞാൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറയുകയാണ്, അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ.
എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ഒരാളും മരിക്കുന്നില്ല. മരിക്കുന്നത് മനുഷ്യന് മാത്രമാണ്. അത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയില് നിങ്ങ ഇന്ത്യയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇപ്പൊ സൂര്യൻ അസ്തമിച്ചു, സൂര്യൻ അസ്തമിച്ചു. പക്ഷെ എനിക്കിവിടെ സൂര്യനെ കാണാം, ഇത് നല്ലപോലെ ഉദിച്ചു നിൽക്കുന്നു. അപ്പൊ ഇന്ത്യയിലുള്ള ആളുകളെ സംബന്ധിച്ച് സൂര്യൻ അസ്തമിച്ചു, പക്ഷെ എനിക്ക് സൂര്യൻ അസ്തമിച്ചിട്ടില്ല. പക്ഷെ ഇനി ഇവിടെ അമേരിക്കയിൽ സൂര്യൻ അസ്തമിക്കുന്നു, പക്ഷെ ഫുൾ ടൈം ഈ ഭൂമിയിൽ നിന്ന് മാറുന്ന സൂര്യനെ കാണാം. അതുപോലെ ദൈവത്തെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഇവരൊക്കെ മരിക്കുന്നത്, ദൈവത്തെ സംബന്ധിച്ച് മരിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം യേശുക്രിസ്തു പറയുന്നുണ്ട്. ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് അരുളി ചെയ്തല്ലോ. അപ്പോ യാക്കോബ് മരിച്ചിട്ട് തന്നെ അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞു. അപ്പൊ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യനെ സംബന്ധിച്ച് മരിച്ചു പോയവരുടെ പേരിലാണ് ദൈവം പറയുന്നത് ഞാൻ അവന്റെ ദൈവമാണ്, ഞാൻ ഇവന്റെ ദൈവമാണ്. അപ്പൊ ദൈവം എന്നാ ചത്തവന്മാരുടെ ദൈവമാണോ? അത് യേശുവിന് അറിയാതല്ലോ, ദൈവം ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. അപ്പം ഇവരാരും മരിക്കുന്നില്ല പാസ്റ്റർ. പാസ്റ്റർക്കാണ് ഇതൊക്കെ മരിച്ചു പോകുന്നു തോന്നുന്നത്. അതുകൊണ്ട് പാസ്റ്റർ യേശുക്രിസ്തുവിന്റെ ഉപദേശത്തിലോട്ട് വരണം.
ഇവിടെ നമ്മൾ ഞാൻ രണ്ടു മൂന്ന് പോയിന്റ് എടുത്തതിൽ അദ്ദേഹം വളരെ ഈസി ആയിട്ട് സ്ഥാപിക്കാമെന്ന് തോന്നിയ മരിച്ചുപോയവരുടെ വിഷയം എടുത്തിട്ട് ദൈവത്തെ പഠിപ്പിക്കാനാണോ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്? നമ്മളോടല്ലേ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ബൈബിളിൽ നിന്ന് എടുക്കുന്നത് നമ്മൾക്ക് വേണ്ടി, നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നമുക്ക് ബൈബിളിൽ നിന്ന് എടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് മരിച്ചുപോയവർ മരിച്ചുപോയവർ തന്നെ. ദൈവത്തിന് മരിച്ചവർ മരിച്ചിട്ടില്ലെന്ന് പറയാൻ ഇപ്പം shibu peediakal അവർ തന്നെ വന്ന് എന്നോട് നമ്മളോട് പറയേണ്ട കാര്യമുണ്ട്? ഇല്ല, നമുക്കത് അറിയാവുന്ന കാര്യമേ ഉള്ളൂ. അത് യേശുക്രിസ്തു എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അതിന്റെ അർത്ഥം മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു മാതൃകയും ബൈബിൾ പഠിപ്പിക്കുന്നില്ല. യേശുക്രിസ്തു അവിടെ പറയുന്നതിന്റെ അർത്ഥമാക്കുന്നത് എന്താണ്? ദൈവത്തിനാരും മരിക്കുന്നില്ല, ശരിയാ. അതിനെന്താ വേണം? നമ്മൾ ബൈബിള് എന്തിനാ? ദൈവത്തിന് എത്ര അറിവുണ്ടെന്ന് ചെക്ക് ചെയ്യാനുള്ളതാണോ? നമ്മൾ എന്തറിഞ്ഞിട്ട് എങ്ങനെ ദൈവത്തോട് പ്രതികരിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനാണ് നമുക്ക് ബൈബിൾ നൽകിയിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ദൈവത്തിനാരും മരിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവരെ എല്ലാം വിളിച്ചു പ്രാർത്ഥിക്കുവാനും ഏഹ് മരിച്ചുപോയവരുടെ കാര്യങ്ങളിൽ നമ്മൾ ഇട നമ്മൾ നമ്മൾക്ക് ദൈവത്തെക്കാൾ ഉപരി അതിനകത്ത് കയറി ഇൻവോൾവ്മെന്റ് ചെയ്യുവാനും ഏഹ് അവരെ അങ്ങോട്ട് വിടണേ ഇങ്ങോട്ട് വിടണേ, ആ, അല്ല പറഞ്ഞു നിർത്താം.
അതെ. ഉം.
അവരെ അങ്ങോട്ട് വിടണേ ഇങ്ങോട്ട് വിടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാനും അവരെ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കാനും ഒന്നും അതുകൊണ്ട് അർത്ഥമാകുന്നില്ല. ഓക്കെ, പറഞ്ഞു.
ഈ പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് വിശ്വസിക്കാത്ത വിഭാഗങ്ങളുണ്ട്. ലോറൻസ് പാസ് അങ്ങനെയല്ലെന്നാ ഞാൻ കരുതുന്നത്. എന്നാലും ആളുകളുടെ ഒരു കൺഫർമേഷന് വേണ്ടി പരിശുദ്ധാത്മാവ് ദൈവമാണെന്നല്ലേ ലോറൻസ് പാസ് വിശ്വസിക്കുന്നത്?
അതിന് രണ്ടാമതൊന്നും പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്താണ് പറഞ്ഞു അടുത്ത?
അതെ അതെ. അപ്പൊ അപ്പൊ ഈ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ഇവര് മരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ.
അല്ല ദൈവ അല്ല, അല്ല, അല്ല,
അ- ആ, അല്ല, എന്റെ ചോദ്യം ഇതാ, പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് ഇവര് മരിക്കുന്നില്ല. അപ്പൊ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്ന സഭയെ സംബന്ധിച്ചും ഇവര് മരിക്കുന്നില്ല. ഞങ്ങളുടെ സഭ പരിശുദ്ധാത്മാവിലാ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ പരിശുദ്ധാത്മ പൂരിതരായ ഞങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞു ഇവർ മരിക്കുന്നില്ല, അവരോട് പ്രാർത്ഥിക്കാം.
അപേക്ഷിക്കാം. അത് പരിശുദ്ധാത്മാവുള്ള സഭയും ഇല്ലാത്ത സഭയും തമ്മിലുള്ള വ്യത്യാസമാണ് പാസ്റ്ററെ.
നിദ്ര കൊണ്ടവരോട് പ്രാർത്ഥിക്കണം.
പാസ്റ്റർക്ക് പരിശുദ്ധാത്മാവ് ഇല്ലാത്തതുകൊണ്ട് ചത്തുപോയെന്ന് തോന്നുകയാണ്.
അല്ല അല്ല
നിദ്ര കൊണ്ടവരോട് പ്രാർത്ഥിക്കണം.
അതാ എന്റെ പോയിന്റ്.
അല്ലല്ല, നിക്ക് നിക്ക് അല്ലല്ല നിക്ക് ഇത് അത് ഇതാണ് ഇത്. പിന്നെ ഈ ഈ ടീമുകളെല്ലാം തിരിച്ചറിയേണ്ടുന്ന ഒരു ബോധം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ബോധം ഇതിനകത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാം. പരിശുദ്ധാത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നാണോ നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം? എന്തുവാ? മരിച്ചവരോടുള്ള പ്രാർത്ഥന, മരിച്ചവർ. അപ്പൊ അത് ദൈവത്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് കരുതിക്കൊണ്ട് പരിശുദ്ധാത്മാവ് മരിച്ചവരെ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കുവാണോ? ഇല്ല. ദൈവത്തിന് അവർ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുകയാണ്? നമ്മളെ കൊണ്ട് മരിച്ചു പോയവരെ വിളിച്ചു വരുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെന്ന് എവിടെ തെളിവുള്ളത്? അപ്പൊ നമ്മൾ ഒരു കാര്യത്തെ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കോർണർ എടുത്തുകൊണ്ട് അതുവഴി വേറൊരു ബോധത്തിലേക്ക് പോകാതെ ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് വരും. പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരിശുദ്ധാത്മാവിന് മരിച്ചു പോയവർ ജീവിച്ചിരിപ്പുണ്ട്. അതിനെന്തോ പരിശുദ്ധാത്മാവ് ആരെ കൊണ്ടേലും മരിച്ചു പോ- മരി അല്ല, ഒരു വാക്കൂടെ പറഞ്ഞത്, ഒരു വാക്കൂടെ പറഞ്ഞു, ഒരു വാക്കൂടെ.
പാസ്റ്ററെ ഇത് കേക്ക്, ഇത് പ- ലോറൻസ് പാസ്റ്റർ. ആ
പരിശുദ്ധാത്മാവ് ആരെങ്കിലും കൊണ്ട് മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചോ? എന്താ ഈ പറയുന്നത്? പറയൂ.
അതെ, ഇനി പരിശുദ്ധ പാസ്റ്റർ ഇത് കേക്ക്, ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ മാസ്റ്റർ ചായനോടോ ലോറൻസ് പാസ്റ്ററോടോ വഴക്ക് പിടിക്കാനോ നിങ്ങളെ കളിയാക്കാനോ വന്നതല്ല. ഞാൻ വളരെ ഹൃദയംഗമമായിട്ടാണ് പറയുന്നത്. പുതിയ നിയമത്തിൽ പല പ്രാവശ്യം പൗലോസ് അപ്പോസ്തലനും യൂദായുടെ ലേഖനത്തിലും ഒക്കെ പറയുന്ന ഒരു കാര്യം, ആത്മാവിൽ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചു നിങ്ങൾക്കൊരിക്കലായി ഭരമേൽപ്പിക്കപ്പെട്ട അതിപരിശുദ്ധ വിശ്വാസത്തെ മുറുകെ പിടിച്ചും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും. അപ്പൊ ഈ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിലാകുമ്പോൾ നമ്മൾ ആത്മമണ്ഡലത്തിലാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ മണ്ഡലത്തിൽ നിന്നല്ല പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിന്റെ മണ്ഡലത്തിൽ നിന്നാണ്. The God's perspective ആണ്. നമ്മൾ ഡിവൈൻ പെർസ്പെക്റ്റീവിൽ എത്തിക്കഴിഞ്ഞു. ആ ദൈവത്തിന് ആരും മരിക്കുന്നില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പന്ത്രണ്ടിൽ നിങ്ങൾ അടുത്തു വന്നിരിക്കുന്നത് സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതപസ്സിനും കൂരിരുട്ടിനും കാഹളനാദത്തിനും ഇടിമുഴക്കത്തിനും അങ്ങനെയുള്ള ഒരു പഴയ നിയമ ആരാധനയല്ല. പിന്നെയോ അപ്പോ നമ്മൾ ഒരു പുതിയ നിയമ ആരാധനയ്ക്ക് വേണ്ടി നമ്മൾ കൂടി വരുമ്പോൾ, ദൈവസന്നിധി കൂടി വരുമ്പോൾ നമ്മൾ എവിടെയൊക്കെ വരുന്ന എട്ട് കാര്യങ്ങള് അവിടെ എബ്രായ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട്. എട്ട് കാര്യങ്ങളാണ് എബ്രായ ലേഖനകാരൻ എടുത്തു പറയുന്നത്. അപ്പൊ സ്ഥൂലമായതും തീ കത്തുന്നതുമായ ആ പഴയ ആരാധനയല്ല. പിന്നെയോ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിന് ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അത്ര അടുക്കൽ അത്ര നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ പുതിയ നിയമ ആരാധനയിൽ ആ പരിശുദ്ധാത്മാവുള്ള വിശ്വാസികൾ, പരിശുദ്ധാത്മാവുള്ള സഭ ആരാധനയ്ക്ക് കൂടി വരുമ്പോൾ അവിടെ സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾ വരും.
എന്ന് പുതിയ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ആ ആത്മാക്കൾ വരുമ്പോ ആ ആത്മാക്കളെ തിരിച്ചറിയാൻ സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം, അതിന് പരിശുദ്ധാത്മാവ് വേണം. അതാണ് ഞാൻ പറഞ്ഞ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുന്നവര് പിതാക്കന്മാരെ ഓർമ്മിക്കും, പിതാക്കന്മാരോട് അപേക്ഷിക്കും, പരിശുദ്ധ ദൈവജനനിയോട് അപേക്ഷിക്കും, ഇതൊക്കെ ചെയ്യും. ഇത് പരിശുദ്ധ റൂഹ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ സഭ ഇത് ചെയ്യുന്ന പാസ്റ്ററെ. അതുകൊണ്ട് നിങ്ങളത് ഒന്നുകൂടെ പരിഗണിക്ക്.